ഈ Diya Sana നേരിടുന്ന സൈബർ അറ്റാക്കുകൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്, കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അവരോട് എന്താ പറയണ്ടേ?
ഒന്ന്, വോയിസുകളൊക്കെ എൻ്റെ തന്നെയാ. ഞാൻ പലപ്പോഴും എൻ്റെ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് എൻ്റെ നേർക്ക് വരുന്നത് അനുസരിച്ച് എൻ്റെ ആയുധമാണ്. എനിക്ക് ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര കരുത്തുറ്റൊരു സ്ത്രീയൊന്നുമല്ല. മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ എന്താ പറയാ, എൻ്റെ ഉറപ്പുള്ള ഒരു മൈൻഡ് അത് തന്നെയാണ് ഞാൻ എപ്പോഴും സ്ട്രോങ് ആക്കി വെക്കുന്നത്. അപ്പൊ എന്നെ സൈബർ അടുത്ത് ആക്രമിക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പോഴത്തെ സൈബർ ആക്രമണമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ വിളിച്ച തെറിവിളികളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ട്. നമ്മളോടൊരാള് നല്ല രീതിയിൽ പെരുമാറി ആ മനുഷ്യനോട് നല്ല രീതിയിലേ നമ്മൾ പെരുമാറും. നമ്മളോടൊരാള് വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളെ സ്വഭാവത്തെ, നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ, നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരു പ്രൊഫൈലാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ പ്രൊഫൈല് ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ആ ഇടത്ത് വന്ന് അനാവശ്യമായിട്ട് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ വരെ ചെയ്യുന്ന സാഹചര്യത്തിൽ എനിക്ക് റെസ്പോണ്ട് ചെയ്തേണ്ടി വന്ന സാഹചര്യങ്ങളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം it's A reality show. ഇതൊരു ഒരുപാട് ആളുകൾ കാണുന്നത് കൊണ്ട്, ഹ്യൂജ് ഓഫ് ഓഡിയൻസ് ഇതിനകത്തുള്ളത് കൊണ്ട് ഈ വിഷയം ചർച്ചയാക്കപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ അപ്പുറത്തേക്കൊക്കെ എനിക്ക് ഭയങ്കര എക്സ്ട്രീം ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം കലാ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പല ഇടങ്ങളിലേക്ക് ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനൊരു സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും മേ ബി ഈ സീ പല പല സീസണുകളിലും എനിക്കുണ്ടാവുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടും ഞാൻ കൂടുതലും ചർച്ചയിൽ വരികയും അവിടെ നിന്ന് ഞാൻ വിമർശനത്തിന് അതീതമാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു പോയ ഫോളോ അപ്പ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മൈനോറിറ്റി മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് സ്വീകാര്യത കുറവുള്ള മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതൊരിക്കലും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടല്ല. ആ സ്വീകാര്യത കുറഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എല്ലാം ശരിയെന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല, എല്ലാം നല്ലതെന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല. ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ വരുന്ന തലമുറകളും മനുഷ്യരും ഇഷ്ടംപോലെ ഉണ്ടെന്നുള്ളത്, ആ മനുഷ്യർക്കൊപ്പവും മനുഷ്യരുണ്ടാവണം എന്നുള്ളതും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ സൈബർ ഇടം എന്ന് പറയുന്നത് ഒരാളെ കൊന്നിപ്പോ ജാസ്മിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങ് മരിച്ചാൽ അവർക്കെന്തോ ഒരു വലിയ സംതൃപ്തി കിട്ടുന്ന ഒരിതാണ്.
ഉം.
അങ്ങനെ ഒരാളങ്ങ് കൊല്ലുകയാണ്. അപ്പൊ ഈ സാധനം ഫേസ് ചെയ്ത ഒരാളാണ് പലപ്പോഴായിട്ട് കുടുംബത്തിനുള്ളിലും എനിക്ക് വ്യക്തിപരമായിട്ടും മറ്റുമൊക്കെ ഇത്രയും ചുറ്റിലും നിങ്ങളെപ്പോഴും ഞാനൊരു വെറുതെ ഒരു ഫോട്ടോ വെറുതെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടാല് ഒരു ലവ് മൂന്ന് ഒരു മൂന്ന് ലവും വെച്ചിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടാ അതിൻ്റെ അടിയിൽ വന്നിട്ട് പച്ച വരാതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് അവർക്ക് എന്തോ ഇന്നെ കാണുന്ന സമയത്തുണ്ടാവുന്ന, പക്ഷെ ഒന്നും ഒറിജിനൽ ഐഡിയ അല്ല കേട്ടോ. മെയിൻലി പറയണത് ഒന്നും ഒറിജിനൽ ഐഡിയ അല്ല. എന്നാൽ പൊതുവിടത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്വീകാര്യത വേറെയാണ്. ഒരിക്കലും ഈവൻ ഇപ്പം നിങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഇത് ഓടുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സുകളാണ് പ്രശ്നം. അല്ലാതെ ഈ ചുറ്റിൽ നിൽക്കുന്ന ആളുകൾ ഇപ്പം പ്രസക്തി ഇല്ലാത്തത് കൊണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരും.
ഇല്ല.
പ്രസക്തി ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്. അല്ലെങ്കിൽ എൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? ഏ ദിയ സനയല്ലേ അവളടുത്ത് പോവാൻ പറയുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് പൊക്കൂടെ? അറിയാം നിങ്ങൾക്ക് ഇതിനകത്ത് what ever it പോസിറ്റീവോ നെഗറ്റീവോ ഈ സാധനം ഓടുമെന്നുള്ളത്. അപ്പൊ പിന്നെ ഞാൻ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബാധ്യസ്ഥയാണല്ലോ എന്നുള്ളതാണ്.